മീന്തുള്ളി റവന്യൂ, ആറാട്ടുകടവ് മേഖലകളിൽ കർഷകരെ കുടിയിറക്കാനുള്ള കർണാടക സർക്കാരിന്റെ നിർദ്ദേശം അവസാനിപ്പിച്ചുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അറിയിച്ചു. കുടിയിറക്ക് ഭീഷണി നേരിടുന്ന പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം പി. കർണാടക വനമന്ത്രി ഈശ്വർ ഖെൻഡ്രെയുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ ഫോണിൽ സംസാരിച്ചു. എം പിയും സംഘടനാ ചുമതലയുമുള്ള A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ കർണാടക മുഖ്യമന്ത്രിയുമായി പിന്നീട് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കുടിയിറക്കൽ നടപടി അവസാനിപ്പിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചത്. അൻപത് വർഷത്തിലധികമായി വീട് വെച്ച് താമസിക്കുന്ന പാവപ്പെട്ട കർഷകരെ ഒരു കാരണവശാലും അവരുടെ പുരയിടത്തിൽ നിന്ന് ഇറക്കിവിടാൻ അനുവദിക്കില്ലെന്നും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പട്ടയം ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു.
അധ്വാനത്തിലൂടെ ഈ ഭൂമിക ഒരു പൊന്നു വിളയിക്കുന്ന ഭൂമികയാക്കി മാറ്റുകയും ചെയ്ത പതിനെട്ടോളം വരുന്ന കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ളൊരു നീക്കം കർണാടക ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ആരംഭിച്ചതായും മടിക്കേരി ഡി എഫ് ഒ അതിന് നേതൃത്വം കൊടുക്കുന്നതായിട്ടും ശ്രീ റോഷിയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രദേശത്തെ കുറേ ആളുകളാണ് എന്നെ വന്ന് അറിയിച്ചത്. അപ്പം ഞാനും അവരുമായിട്ടൊരു വാദപ്രതിവാദം തന്നെ നടന്നു. ഞാൻ പറഞ്ഞു, വനഭൂമിയിൽ ഒരിക്കലും പട്ടയം കിട്ടത്തില്ല. വനഭൂമിയിലെ ഒരു ഇഞ്ച് ഭൂമി പോലും സർക്കാർ, ഒരു സർക്കാരും, കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും കർണാടക ഗവൺമെൻറ് ആയാലും വിട്ടുകൊടുക്കില്ല. അപ്പം ഈ ഭൂമിയെ സംബന്ധിച്ച് തന്നെ ഒരു തർക്കമുണ്ട് കേരള ഗവൺമെൻറ്റും കർണാടക ഗവൺമെൻറ്റും തമ്മിൽ. അതിനെ സംബന്ധിച്ച് കുറേ ആളുകൾ വ്യക്തിപരമായി കോടതിയെ സമീപിക്കുകയും കോടതി രണ്ട് ഗവൺമെൻറ്റുകളും ഇതിനകത്ത് ഇടപെട്ട് ഈ പതിന അമ്പത് വർഷമായി താമസിക്കുന്ന ഈ കുടുംബങ്ങളെ വഴിയാധാരമാക്കാതെ ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കോടതി പറഞ്ഞിട്ടുണ്ടെന്ന് അവരെന്നെ അറിയിച്ചു. അപ്പോൾ അതിൻ്റെ രേഖകളൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടി ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. ആ രേഖകളെല്ലാം എന്നെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും ശ്രമിക്കാം, എത്ര കണ്ട് വിജയിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം മലയോര ഹൈവേ തന്നെ കടന്നു പോകുന്നത് ഒരു ചെറിയ വനഭൂമി മേഖലയിലൂടെയാണ്. അതിൻ്റെ പെർമിഷൻ കിട്ടാത്തതുകൊണ്ടാണ് ആ പണിയും നിർത്തിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദേലമ്പാടി പഞ്ചായത്തിലും വനഭൂമിയിലൂടെ റോഡ് ഞാൻ എൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കൊടുക്കാൻ ശ്രമിച്ചപ്പോഴും പെർമിഷൻ കിട്ടാത്തതുകൊണ്ട് ആ റോഡ് പണിയാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റേയും സംസ്ഥാന ഗവൺമെൻറ്റേയും വനഭൂമിയിലുള്ള ഒരു പെർമിഷൻ അത്ര നിസ്സാരമായൊരു കാര്യമല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവർക്ക് ഒരു ആത്മവിശ്വാസം പകരുന്നൊരു തീരുമാനം എടുത്തില്ല. എന്നാലും ഞാൻ പറഞ്ഞു, ഞാൻ ഡൽഹിയിലേക്ക് പോവുകയാണ്, പാർലമെൻറ്റ് സമ്മേളനമാണ്, ഞാനിതുമായി ബന്ധപ്പെട്ട് പരിശ്രമങ്ങൾ നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിനുശേഷം.